മലപ്പുറം വിവാദം പ്രത്യേക കേന്ദ്രത്തിൽ നിന്നുണ്ടായതെന്ന് മന്ത്രി PA Muhammad Riyas. The Hindu പത്രം തിരുത്തിയിട്ടും കേരളത്തിലെ മാധ്യമങ്ങൾ തിരുത്തിയില്ല. മുഖ്യമന്ത്രിക്ക് ഒരു PR ഏജൻസിയുടെയും ആവശ്യമില്ലെന്നും ഇടതുപക്ഷത്തെയും മുഖ്യമന്ത്രിയെയും ഒറ്റതിരിഞ്ഞാക്രമിക്കാൻ ശ്രമമെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ വാക്കുകളിലേക്ക്.
മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകാൻ ഏതെങ്കിലും ഒരു PR ഏജൻസിയുടെ ആവശ്യമുണ്ടോ? അത് നിങ്ങൾക്ക് തന്നെ ആലോചിക്കാവുന്ന കാര്യമല്ലേ? PR ഏജൻസിൻ്റെ ആവശ്യമില്ലല്ലോ. മലപ്പുറം ജില്ലയെ മുഖ്യമന്ത്രി അപമാനിച്ചു. അതൊരു പ്രത്യേക മതവിഭാഗത്തെ അപമാനിക്കലാണ്. ഇതായിരുന്നു ഇന്നലെ ഇറങ്ങിയ റീല്, ഇന്നലത്തെ CD അതായിരുന്നു. അത് ഞാൻ ഇന്നലെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പ്രത്യേക കേന്ദ്രത്തിൽ നിന്ന് വരുന്നതാണ്. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് മുഖ്യമന്ത്രി ഇന്നലെ കോഴിക്കോട്ട് ഒരു പൊതുസമ്മേളനത്തിൽ വ്യക്തമാക്കുന്നു. നിങ്ങൾ എത്ര പേർ രാവിലെ മുതൽ രാത്രി വരെ മലപ്പുറം ജില്ലയെയും മതന്യൂനപക്ഷ വിഭാഗങ്ങളെയും അപമാനിച്ച വളരെ മോശപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് നൽകിയ വാർത്തയെ തിരുത്താൻ തയ്യാറായി, ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറായി? കേരളത്തിന് മുഖ്യമന്ത്രിയെ ഇങ്ങനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതിന് പിന്നിലൊരു പൊളിറ്റിക്സ് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്.
സന്തോഷുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സന്തോഷ്, മുഹമ്മദ് റിയാസിൻ്റെ വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. കേരളത്തിലെ മുഖ്യമന്ത്രിയെ ആക്രമിക്കാനായി ഒരു പൊളിറ്റിക്സ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ മലപ്പുറം വിവാദം തന്നെ ഒരു പ്രത്യേക കേന്ദ്രത്തിൽ നിന്നുണ്ടായതെന്നാണ് PA Muhammad Riyas വ്യക്തമാക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
വിനു, മുഖ്യമന്ത്രിക്കെതിരായ മലപ്പുറത്തിന്റെ പേരിൽ നടക്കുന്ന വിവാദങ്ങൾ, മലപ്പുറത്തിനെതിരായി നടക്കുന്ന ഈ ഒരു പ്രചരണത്തിനെല്ലാം തന്നെ ഒരു കേന്ദ്രത്തിൽ നിന്നാണ് ഇത്തരം പ്രചരണങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നുള്ളതാണ് മന്ത്രി മുഹമ്മദ് റിയാസ് കണ്ണൂരിൽ പറഞ്ഞത്. ഇതിന്റെ പിന്നിൽ പ്രധാനമായും പ്രവർത്തിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. ജമാഅത്ത് ഇസ്ലാമി ഒരു UDFന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറായാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. UDFിൽ അംഗമല്ലെങ്കിൽ കൂടിയും UDFന് വേണ്ടുന്ന ഇത്തരത്തിലുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു നൽകുന്നത് ജമാഅത്ത് ഇസ്ലാമിയാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളെ വർഗീയവൽക്കരിക്കാനായി ഈ ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. അവരെ ചെറുത്ത് തോൽപ്പിക്കും, അവരെ പ്രതിരോധിക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകണമെങ്കിൽ അതിന് PR ഏജൻസിയുടെ ആവശ്യമില്ല. അക്കാര്യം മുഖ്യമന്ത്രി തന്നെ വൈകാതെ അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകും. മാധ്യമങ്ങൾക്കെല്ലാം തന്നെ മാധ്യമ മുതലാളിമാർക്ക് രാഷ്ട്രീയമുണ്ട്. മാധ്യമ മുതലാളിമാരുടെ രാഷ്ട്രീയമനുസരിച്ചാണ് വാർത്തകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. റിപ്പോർട്ടർമാർ ഈ മാധ്യമ ഉടമകളെ സന്തോഷിപ്പിക്കാനായി ഇത്തരത്തിലുള്ള ഇടതുവിരുദ്ധ വാർത്തകൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, മലപ്പുറത്തിനെതിരെ മുഖ്യമന്ത്രി പറഞ്ഞു എന്നുള്ള വാർത്ത അത് ഹിന്ദു പത്രം തിരുത്തിയിട്ടും മുഖ്യമന്ത്രി അക്കാര്യത്തിൽ വിശദീകരണം നൽകിയിട്ടും ഒരു മാധ്യമങ്ങളും കേരളത്തിലെ മാധ്യമങ്ങൾ മാപ്പ് പറയാനോ തിരുത്താനോ തയ്യാറായിട്ട്.